നമസ്കാരം. കർക്കിടക മാസത്തെ നമ്മൾ പൊതുവെ രാമായണ മാസം എന്നുകൂടി പറയാറുണ്ട്. എന്നാൽ കർക്കിടക മാസത്തിൽ ramayanam മാത്രമല്ല, നാലമ്പല ദർശനവും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും മുജ്ജന്മദോഷ പാപങ്ങളിൽ നിന്നുള്ള പരിഹാരമായിട്ടും നാലമ്പല ദർശനത്തെ ഉത്തമമായി കണക്കാക്കുന്നു. ഇത്തരത്തിൽ മുജ്ജന്മ പാപദോഷങ്ങൾക്കുള്ള പരിഹാരമായി nalambala darshanam അത്യുത്തമമായി പൂർവികർ കണക്കാക്കുന്നു. karkidakam 1 മുതൽ കർക്കിടക മാസ അവസാനം വരെ നീളുന്നതാണ് nalambala darshanam. Ramayanam ഒരു തവണ വായിക്കുന്നതിന് തുല്യമാണ് nalambala darshanam എന്നാണ് പറയുന്നത്. കോട്ടയം ജില്ലയിൽ രാമപുരം, കൂടപ്പുലം, അമ്മനകര, മേതിരി എന്നിവയാണ് നാലമ്പലങ്ങളായി കണക്കാക്കുന്നത്. യഥാക്രമം ഈ നാലമ്പലങ്ങളിലുമായി ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവർക്കാണ് പ്രതിഷ്ഠയുള്ളത്. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് nalambala darshanam എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഉച്ച തീരുന്നതിനു മുൻപേ ഈ നാലമ്പലങ്ങളും ദർശിച്ചുകൊണ്ട് തിരികെ ശ്രീരാമന്റെ അമ്പലത്തിൽ തന്നെ എത്തണമെന്നാണ് വിശ്വാസം. രാമപുരത്തെ ഈ നാലമ്പലങ്ങളും 3 കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ഉച്ച തിരിയുന്നതിന് മുൻപ് തന്നെ തൊഴുതു മടങ്ങുവാൻ സാധിക്കുന്നതാണ്. കേരളത്തിലൊട്ടാകെ 4 നാലമ്പലമുണ്ടെങ്കിലും കോട്ടയത്തെ ഈ നാലമ്പലങ്ങൾക്ക് ഒരു പ്രത്യേകത വേറെ തന്നെയാണ്. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ജ്യേഷ്ഠാനുജന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെ കണ്ട് തൊഴുതു മടങ്ങാം എന്നുള്ളത് തന്നെയാണ്.